ആദ്യ ദിവസത്തെ നെഗറ്റീവ് റിവ്യൂകൾക്ക് ശേഷം മലൈക്കോട്ടെ വാലിബന് സിനിമാ ലോകത്തു നിന്നടക്കം മികച്ച പ്രതികരണങ്ങളാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. താൻ വാലിബൻ കണ്ടെന്നും ചിത്രം വളരെയധികം ഇഷ്ടപ്പെട്ടെന്നും സംവിധായകൻ Anurag Kashyap പറയുന്നു. മലൈക്കോട്ടെ വാലിബന്റെ ഹിന്ദി പതിപ്പിൽ Maohanlal ഇന്റെ കഥാപാത്രത്തിന് ശബ്ദം നൽകിയത് Anurag Kashyap ആണ്. താൻ കേട്ടത് ആ സിനിമയെ എല്ലാവരും ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും Malaikottai Vaaliban കാണാൻ പോകുമ്പോൾ താൻ പ്രതീക്ഷിക്കുന്നത് ലിജോയുടെ അങ്കമാലി ഡയറീസോ ഈമയോ അല്ല എന്നും Malaikottai Vaaliban മാത്രമാണെന്നും Anurag Kashyap പറയുന്നു. അതിൽ ലിജോ എന്താണ് പുതിയതായി ചെയ്തിരിക്കുന്നതെന്നും Maohanlal എങ്ങനെയാണ് ആക്ഷൻ സീനുകൾ ചെയ്തിരിക്കുന്നതെന്ന് കാണാനുമാണ് താൻ പോകുന്നതെന്നും അനുരാഗ് പറഞ്ഞു. ഞങ്ങൾ പ്രതീക്ഷിച്ച Maohanlal ഉം ലിജോയും ഇതല്ല എന്ന് പ്രേക്ഷകരിൽ ചിലർ പറയുമ്പോൾ ആ എക്സ്പെക്ടേഷന് കാരണം Maohanlal ഓ ലിജോ ജോസ് പെല്ലിശ്ശേരിയോ അല്ല എന്നും അത് നിങ്ങൾ പ്രേക്ഷകർ തന്നെയാണെന്നും Anurag Kashyap പറയുന്നു. ഡോൺ പാലത്തർ സംവിധാനം ചെയ്ത ഫാമിലി എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു സംവിധായകൻ Anurag Kashyap. ഇന്നത്തെ കാലത്ത് താൻ ഫിലിം ക്രിറ്റിസിസം വളരെ സീരിയസ് ആയൊന്നും എടുക്കാറില്ല. കാരണം ഇന്ന് എല്ലാവരും ക്രിട്ടിക്സ് ആണെന്നും അനുരാഗ് പറയുന്നു. ജനങ്ങൾ അവരുടെ അഭിപ്രായം പറയുന്നതിൽ തനിക്ക് എതിർപ്പൊന്നുമില്ല. നെഗറ്റീവ് ക്രിറ്റിസിസത്തിന് ഒരു നല്ല സിനിമയെ നശിപ്പിക്കാൻ കഴിയില്ല എന്നും Anurag Kashyap ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിങ്ങൾ എന്ത് കാണണമെന്ന് മുൻകൂട്ടി തീരുമാനിച്ചിട്ട് വന്നാൽ സ്ക്രീനിൽ എന്ത് സിനിമയാണോ അതായിരിക്കില്ല നിങ്ങൾ കാണുന്നതെന്നും ഒരു പ്രേക്ഷകനായി എപ്പോഴും താനൊരു ബ്ലാങ്ക് മൈൻഡിലാണ് പോകുന്നതെന്നും Anurag Kashyap പറയുന്നു. അതേസമയം ചിത്രത്തിന്റെ നെഗറ്റീവ് കമന്റുകൾക്ക് പിന്നാലെ ഒരു പുതിയ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് Maohanlal ഉം എത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്ററിൽ ചിത്രത്തെ ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി മുത്തശ്ശി കഥ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ചിത്രത്തിനെതിരായ സംഘടിത ആക്രമണങ്ങളും വിമർശനങ്ങളും ഉയരുന്ന സാഹചര്യത്തിൽ എല്ലാവരോടുമായി Maohanlal ഇന്റെ മറുപടിയാണ് ഇതെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. നിരവധി ആരാധകരാണ് Maohanlal ഇനെ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്ററിന് താഴെ കമന്റ് ചെയ്തിട്ടുള്ളത്. കെ ജി എഫ്, ബാഹുബലി പോലെയുള്ള തെലുങ്ക് സൂപ്പർ ഹിറ്റ് സിനിമകളുമായി കിടപിടിക്കാൻ വന്ന സിനിമയല്ല മലൈക്കോട്ടെ വാലിബനെന്നും ഇത് വേറിട്ടൊരു ദൃശ്യാവിഷ്കാരമാണെന്നും കമന്റുകൾ വരുന്നുണ്ട്. അതേസമയം ചിത്രത്തിന്റെ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി കഴിഞ്ഞ ദിവസം നെഗറ്റീവ് ക്യാമ്പയിനെതിരെ രംഗത്ത് വന്നിരുന്നു. യൂട്യൂബ് വ്ളോഗേഴ്സ് ഉൾപ്പെടെ സിനിമയെ കടുത്ത ഭാഷയിൽ വിമർശിക്കാൻ തുടങ്ങിയതോടെയായിരുന്നു ലിജോ ജോസ് തന്നെ രംഗത്തെത്തിയത്. ഇത്തരത്തിലുള്ള ഒരു സിനിമ ഇത്ര വേഗതയിൽ മാത്രമേ എടുക്കാൻ കഴിയൂ എന്നായിരുന്നു ലിജോയുടെ പ്രതികരണം. സിനിമയുടെ വേഗത പോരാ എന്ന് പറയുന്നതിൽ തനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും നമ്മുടെ കാഴ്ച മറ്റൊരാളുടെ വാക്കിനെ അടിസ്ഥാനപ്പെടുത്തി ആകരുത് എന്നും നമ്മുടെ കാഴ്ച നമ്മുടേത് മാത്രമാണെന്നും ചിത്രത്തിന്റെ പ്രസ് മീറ്റിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞിരുന്നു. ലിജോ ജോസ് എന്ന സംവിധായകനിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ Malaikottai Vaaliban തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നും സംവിധായകൻ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഒന്നാം ദിനത്തിലെ കളക്ഷൻ ചിത്രത്തിന് രണ്ടാം ദിനത്തിൽ നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ആദ്യ ദിനം Malaikottai Vaaliban കേരളത്തിൽ അഞ്ചര കോടിയിലേറെ രൂപയാണ് കളക്ഷൻ നേടിയതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ രണ്ടാം ദിനം റിപ്പബ്ലിക് ദിനത്തിന്റെ അവധിയായിട്ടും ചിത്രത്തിന് കാര്യമായി നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും കണക്കുകൾ പറയുന്നു. ഇന്നലെ രണ്ടേ മുക്കാൽ കോടി രൂപ മാത്രമാണ് മലൈക്കോട്ടെ വാലിബന് ബോക്സ് ഓഫീസിൽ നിന്നും നേടാൻ കഴിഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.